പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രകാശ ദിവ്യരഹസ്യങ്ങൾ ധ്യാനാത്മകമായി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് നമുക്ക് ചിന്തിക്കാം. പ്രാരംഭമായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഒരു പ്രബോധനം നമുക്ക് അനുസ്മരിക്കാം. കന്യകാമറിയത്തിന് ജപമാല എന്ന അപ്പസ്തോലിക ആഹ്വാനത്തിന്റെ പന്ത്രണ്ടാമത്തെ ഖണ്ഡികയാണത്. മറിയത്തിന്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് കൊണ്ട് തന്നെ ജപമാല ആപാദചൂടം ധ്യാനാത്മകമാണ്. ഈ ധ്യാനാത്മക ഭാവമില്ലെങ്കിൽ ഇതിന്റെ പ്രസക്തി നഷ്ടപ്പെടുകയാണ്. ധ്യാനമില്ലാത്ത ജപമാല ആത്മാവില്ലാത്ത ശരീരമാണ്. പ്രകാശരഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് അർപ്പിക്കുവാനായി നമ്മൾ പരിശ്രമിക്കുമ്പോൾ യേശുവിന്റെ പരസ്യജീവിതത്തിലെ സംഭവങ്ങളെ എന്തുകൊണ്ട് പ്രകാശരഹസ്യങ്ങൾ എന്ന് വിളിക്കുന്നു എന്ന് നമ്മൾ ആദ്യം അറിയണം. യോഹന്നാൻ എട്ട് പന്ത്രണ്ടിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ഈശോ അഖില ലോകത്തിന്റെയും കർത്താവും ദൈവവുമാണ് എന്നാണ് അതിലൂടെ ഈശോ സൂചിപ്പിക്കുന്നത്. യേശുവിന്റെ ജ്ഞാനസ്നാനം, അവിടുത്തെ കാനായിൽ ചെയ്ത അത്ഭുതം അല്ലെങ്കിൽ അടയാളം, അവിടുത്തെ സുവിശേഷ പ്രഘോഷണം, അവിടുത്തെ രൂപാന്തരീകരണം, വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം, ഈ അഞ്ച് പ്രധാന സംഭവങ്ങളിലൂടെ യേശു ലോകത്തിന്റെ പ്രകാശം അഥവാ സത്യദൈവം ആണെന്ന് വെളിപ്പെടുത്തുന്നത് കൊണ്ടാണ് പ്രകാശരഹസ്യങ്ങളെന്ന് ഈ യേശുവിന്റെ പരസ്യജീവിത സംഭവങ്ങളെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അതിനാൽ പ്രകാശരഹസ്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ റോമാലേഖനം പത്താം അധ്യായം ഒമ്പതാം വാക്യം യാഥാർത്ഥ്യമാവുകയാണ്. അതിപ്രകാരമാണ്: ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. പ്രകാശരഹസ്യങ്ങൾ ധ്യാനാത്മകമായി പ്രാർത്ഥിക്കുന്ന ഏത് വ്യക്തിക്കും രക്ഷാ അനുഭവമാണ് ഉണ്ടാകുന്നത്.
റൊസാരിയം വെർജിനിസ് മരിയ എന്ന തിരുവെഴുത്തിൽ വിശുദ്ധ ജോൺ പോൾ പാപ്പ പറയുന്നത് ജപമാല ഒരു സുവിശേഷ പ്രഘോഷണമാണ് എന്നാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം. റൊസാരിയം വെർജിനിസ് മരിയ എന്ന തിരുവെഴുത്തിന്റെ ഒന്നാമത്തെ ഖണ്ഡികയിൽ പറയുന്നതാണത്. യേശുക്രിസ്തു എന്നും കർത്താവും രക്ഷകനുമാണെന്നും വഴിയും സത്യവും ജീവനുമാണെന്നും മനുഷ്യ ചരിത്രത്തിന്റെ ലക്ഷ്യവും ചരിത്രത്തിന്റെയും സംസ്കാരങ്ങളുടെയും പ്രത്യാശയുടെ കേന്ദ്രബിന്ദുവുമാണെന്നും ജപമാലയിലൂടെ ഒരിക്കൽ കൂടി പ്രഘോഷിക്കുവാനും ഏറ്റുപറയുവാനും നാം പ്രാപ്തരാകുന്നു. നമുക്ക് ഒന്നാമത്തെ ദിവ്യരഹസ്യം എടുക്കാം, യേശുവിന്റെ മാമോദീസ. യേശുവിന്റെ മാമോദീസ യേശു ദൈവമാണെന്ന് വെളിപ്പെടുത്തിയ ഒരു പ്രധാന സംഭവമാണ്. മാമോദീസ വേളയിൽ പിതാവായ ദൈവം യേശുവിനെ ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ പറയുകയാണ്, എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശു ദൈവപുത്രനാണെന്നുള്ള ആദ്യ വെളിപാട് ബൈബിളിൽ നമ്മൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുന്നത് ഇവിടെയാണ്. അത് പിതാവായ ദൈവം തന്നെയാണ് ആ സത്യം ഏറ്റു പറയുന്നത്. പിന്നീട് മർക്കോസിന്റെ സുവിശേഷം പതിനാറിന്റെ പതിനാറിൽ യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് പത്രോസ് ഏറ്റു പറയുമ്പോൾ യേശു അതിനെ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് ഈ രഹസ്യം നിനക്ക് വെളിപ്പെടുത്തി തന്നത്, മാംസരക്തങ്ങളല്ല. അപ്പൊ യേശുവിന്റെ വ്യക്തിത്വം യഥാർത്ഥത്തിൽ സാക്ഷ്യപ്പെടുത്തേണ്ടവനും വെളിപ്പെടുത്തേണ്ടവനും അവിടുത്തെ പിതാവ് തന്നെയാണ്. യേശു ദൈവപുത്രനാണെന്നുള്ള അറിവും അത് ഏറ്റുപറച്ചിലും നമ്മുടെ രക്ഷയ്ക്ക് അനിവാര്യമാണെന്ന് റോമാലേഖനം പത്താം അധ്യായം ഒമ്പതാം വാക്യം നമ്മൾ അനുസ്മരിക്കുകയുണ്ടായല്ലോ. ഇവൻ എന്റെ പ്രിയപുത്രൻ അല്ലെങ്കിൽ യേശു ദൈവപുത്രൻ എന്ന് പിതാവ് പറയുമ്പോൾ അത് കൊണ്ട് എന്താണ് അർത്ഥമാക്കേണ്ടത്? കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നാനൂറ്റി അൻപത്തിനാലാം ഖണ്ഡികയിൽ സഭ അതിങ്ങനെയാണ് വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുന്നത്. പിതാവായ ദൈവത്തോടുള്ള അനന്യവും സനാതനവുമായ ബന്ധത്തെയാണ് ഈ അഭിധാനം സൂചിപ്പിക്കുന്നത്. അവിടുന്ന് പിതാവിന്റെ ഏകപുത്രനാണ്, അവിടുന്ന് ദൈവം തന്നെയാകുന്നു. അപ്പൊ യേശു ദൈവപുത്രനാണ് എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ അർത്ഥം അവിടുന്ന് ദൈവം തന്നെയാകുന്നു എന്നതാണ്. ഈ ദിവ്യരഹസ്യത്തിൽ പരിശുദ്ധ മാതാവിന്റെ പ്രത്യേകമായ പങ്കെന്താണെന്ന് നമുക്ക് നോക്കാം. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ ഗബ്രിയേൽ മാലാഖ മറിയത്തിന് നൽകുന്ന സന്ദേശം ഇങ്ങനെയായിരുന്നു: ഇതാ, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവനെ യേശു എന്ന് പേര് വിളിക്കണം, അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
പരിശുദ്ധ കന്യാമറിയം ഗബ്രിയേൽ മാലാഖ സ്വീകരിച്ച മംഗളവാർത്തയുടെ കേന്ദ്രബിന്ദു അവളുടെ മകനായി ജനിക്കുവാൻ പോകുന്ന യേശു അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രനാണ് എന്ന വെളിപ്പെടുത്തലാണ്. അപ്പോൾ ഈ ജപമാലയുടെ പ്രകാശരഹസ്യങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയെ പറ്റിയുള്ള അറിവ്, ഈശോ അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രനാണെന്നുള്ള അറിവ്, പിതാവായ ദൈവം മാമോദിസ വേളയിൽ വെളിപ്പെടുത്തിയ ആ രഹസ്യം, യേശു അവിടുത്തെ പുത്രനാണെന്നുള്ള സത്യം, ഇത് രണ്ടും ഹൃദയത്തിൽ അനുഭവിച്ചുകൊണ്ടാണ് പ്രകാശരഹസ്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാകുന്നു, നിന്റെ ഉദരഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു എന്നാണ് നമ്മൾ ചൊല്ലുന്നത്. പഴയ malayalam ത്തിൽ പറഞ്ഞിരുന്നത് നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാണ്, നിന്റെ അനുഗ്രഹീത ഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാണെന്നാണ്. ഈ വാഴ്ത്തപ്പെട്ടവൻ എന്ന വാക്കിന് പ്രത്യേകമായൊരു അർത്ഥമുണ്ട്. മർക്കോസിന്റെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായത്തിന്റെ അറുപത്തൊന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, മഹാപുരോഹിതൻ യേശുവിനോട് വീണ്ടും ചോദിച്ചു, നീയാണോ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രൻ? പിതാവായ ദൈവത്തെ വിശേഷിപ്പിക്കാൻ യഹൂദ മഹാപുരോഹിതൻ ഉപയോഗിച്ച വാക്കാണ് വാഴ്ത്തപ്പെട്ടവൻ. അപ്പോൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നാം ഉരുവിടുമ്പോൾ യേശുവിനെ നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു എന്ന് പറയുന്നതിന്റെ ഒരു അന്തരാർത്ഥം ഈശോ ദൈവമാണെന്നുള്ള ഏറ്റുപറച്ചിലാണ്. അതേസമയം മറിയത്തെ വാഴ്ത്തപ്പെട്ടവൾ എന്ന് വിളിക്കുമ്പോൾ വേറൊരർത്ഥമാണെന്നുള്ളത് ദൈവത്തിന്റെ അമ്മയാണെന്നുള്ള അർത്ഥവുമാണ്. ആകയാൽ ഈ ദിവ്യരഹസ്യം ധ്യാനാത്മകമായി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആ രംഗം മുഴുവനും നമ്മുടെ ഹൃദയത്തിൽ കാണണം. ഈശോ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ വന്നിരിക്കുന്നത് പാപികൾക്ക് വേണ്ടി മാത്രമുള്ള സ്നാനമാണ്. പക്ഷെ ഈശോ ദൈവമായിട്ടും പാപികളോട് താതാത്മ്യപ്പെടുവാനും പാപികളുടെ പ്രതിനിധിയാകാനും വേണ്ടി ആ യോർദാൻ കരയിൽ വന്ന് മാമോദീസ സ്വീകരിക്കുമ്പോൾ തീർച്ചയായും മാതാവ് അവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ബൈബിളിൽ പ്രത്യേകം പറയുന്നില്ലെങ്കിലും മാതാവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ന്യായമായി ഊഹിക്കാം. കാരണം യേശുവിന്റെ പരസ്യജീവിതത്തിൽ മാതാവ് എങ്ങനെ വിട്ടു നിൽക്കാൻ സാധിക്കും? അപ്പൊ മാതാവിനോട് ചേർന്ന് ആ സമയത്ത് മാതാവ് അനുഭവിച്ച ആ ആന്തരികമായ സന്തോഷം, രക്ഷാകരമായ ആനന്ദം, അതൊക്കെ പങ്കുചേർന്നുകൊണ്ടാണ് നമ്മൾ ഈ ദിവ്യരഹസ്യത്തിൽ ജപമാലയിലെ പ്രാർത്ഥനകൾ ഉരുവിടേണ്ടത്. നമുക്ക് രണ്ടാമത്തെ രഹസ്യത്തിലേക്ക് പ്രവേശിക്കാം. കാനായിലെ അടയാളം, കാനായിലെ വെള്ളം വീഞ്ഞാക്കിയ ആ അത്ഭുത സംഭവം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ ഈ കാനായിലെ അത്ഭുതം അല്ലെങ്കിൽ അടയാളത്തിന് പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന വ്യാഖ്യാനം യോഹന്നാൻ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്തത്. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു.
കാനായിൽ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീര്യമേറിയ വീഞ്ഞാക്കി മാറ്റിയ യേശുവിന്റെ പ്രവൃത്തിയെ യോഹന്നാൻ അടയാളം എന്ന് വിശേഷിപ്പിക്കുന്നു. അതിനുശേഷം പറയുന്നു, അതിന്റെ ഫലം എന്താണ്? ശിഷ്യന്മാർ ഈശോ ദൈവമാണെന്ന് വിശ്വസിക്കാൻ അത് കാരണമാക്കി എന്നാണ്. ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു വചനമാണ് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിന് മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ. അതിങ്ങനെ എഴുതിയിരിക്കുന്നത്, ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും യേശു ശിഷ്യരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. അപ്പൊ യേശുവിന്റെ കാനായിലെ ചെയ്ത ആ അടയാളം, ആ പ്രവൃത്തിയുടെ ഉദ്ദേശം എന്താണ്? അതിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം, യേശു വിശ്വസിക്കുന്നവർക്കെല്ലാം ജീവൻ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. എന്താണ് ഇവിടെ ജീവൻ എന്ന വാക്കിന്റെ അർത്ഥം? യോഹന്നാന്റെ ഒന്നാം ലേഖനം അഞ്ചിന്റെ പതിമൂന്നിലും യോഹന്നാൻ ഒന്നാം അഞ്ചിന്റെ പതിനൊന്നിലും പതിമൂന്നിലും ഇവിടെ പറയുന്ന ജീവൻ എന്താണ് എന്ന് പറയുന്നുണ്ട്. യോഹന്നാൻ ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ പതിനൊന്നിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇതാണ് ആ സാക്ഷ്യം, ദൈവം നമുക്ക് നിത്യജീവൻ നൽകി. ഈ ജീവൻ അവിടുത്തെ പുത്രനിലാണ്. പുത്രനുള്ളവന് ജീവനുണ്ട്, ദൈവപുത്രനില്ലാത്തവന് ജീവനില്ല. ഇവിടെ ജീവൻ എന്ന് പറയുന്നത് ദൈവിക ജീവനാണ്, അല്ലെങ്കിൽ നിത്യജീവനാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനായി നമ്മൾ വായിക്കുന്നത് യോഹന്നാന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിന് പതിമൂന്നാം വാക്യമാണ്. അതിപ്രകാരമാണ് യോഹന്നാൻ പറയാണ്, ഞാൻ ഇവയെല്ലാം എഴുതിയത് ദൈവപുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിനാണ്. നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവിക ജീവനാണ്. അപ്പൊ കാനായിലെ ഈശോ ചെയ്ത പ്രവൃത്തി കണ്ട ശിഷ്യന്മാർ ഈശോ ദൈവമാണെന്ന് വിശ്വസിച്ചു. തൽഫലമായി അവർക്ക് ദൈവിക ജീവനിൽ പങ്കാളിത്തം ലഭിച്ചു. ജീവന്റെ ജീവന്റെ പൂർണ്ണതയാണ് ജീവന്റെ പൂർണ്ണതയാണ് നിത്യജീവൻ അഥവാ ദൈവിക ജീവനിലുള്ള പങ്കാ പങ്കാളിത്തം. അപ്പോൾ ഈ ദിവ്യരഹസ്യം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ഒഴിഞ്ഞ കൽഭരണികളിൽ വെള്ളം നിറച്ചപ്പോൾ അത് വീഞ്ഞായി മാറി. വാസ്തവത്തിൽ നമ്മൾ നിറയേണ്ട യഥാർത്ഥ വീഞ്ഞ് ദൈവിക ജീവനാണ്, നിത്യജീവനാണ്. അതിനാൽ ഈ രഹസ്യം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എളിമയോടെ അംഗീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജ്ഞാനസ്നാനത്തിൽ വെച്ച് നമ്മൾ ദൈവം നിക്ഷേപിച്ച ആ ദൈവിക ജീവൻ, നിത്യജീവൻ, അത് വേണ്ടവണ്ണം വളർന്നിട്ടില്ല, അത് നമ്മൾ നിറഞ്ഞു കവിഞ്ഞിട്ടില്ല. ആ ഒരു തിരിച്ചറിവോടെ ഈ രഹസ്യത്തിൽ നമ്മൾ മാതാവിനോട് അപേക്ഷിക്കുകയാണ്. ആ കാനായിലെ വീട്ടിൽ അന്ന് അമ്മയുടെ പ്രത്യേക ഇടപെടലിലൂടെ അവിടെ വീര്യമേറിയ വീഞ്ഞ് സമൃദ്ധിയായി ഉണ്ടായതുപോലെ എന്നിൽ ജ്ഞാനസ്നാനം ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ദൈവിക ജീവൻ വേണ്ടവണ്ണം വളരാതെ മുരടിച്ചു പോവുകയോ ഇല്ലാതായി പോവുക തന്നെ ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെട്ട് എന്നിൽ ദൈവിക ജീവൻ നിറയാൻ മാതാവെ ഇടപെടണമേ എന്നുള്ള അപേക്ഷയോടെ ആയിരിക്കാം നമുക്ക് ഈ ദിവ്യരഹസ്യം പ്രാർത്ഥിക്കേണ്ടത്. മൂന്നാമത്തെ പ്രകാശ രഹസ്യത്തിൽ മൂന്നാമത്തെ ധ്യാന വിഷയം ദിവ്യരഹസ്യം യേശുവിന്റെ സുവിശേഷ പ്രഘോഷണമാണ്. യേശുവിന്റെ സുവിശേഷ പ്രഘോഷണത്തിന്റെ വിഷയം മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നതായിരുന്നു. ഈശോ നടത്തിയ എല്ലാ പ്രഭാഷണങ്ങളുടെയും പ്രമേയം മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നായിരുന്നു. സുവിശേഷ പ്രഘോഷണത്തോടൊപ്പം യേശു ചില പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അത് ദൈവരാജ്യം സമാഗതമായി എന്നതിന്റെ അടയാളങ്ങളായിരുന്നു. പിശാചുക്കളെ ബഹിഷ്കരിച്ച് പിശാച് ബാധിതരെ മോചിപ്പിക്കുന്നത്, പീഡിതരായ രോഗികളായവരെ സുഖപ്പെടുത്തുന്നത്, കുടുംബാപത്തിന് അടിമത്തത്തിൽ നശിച്ചിരുന്നവര് മാനസാന്തരപ്പെടുന്നത്, ഇതെല്ലാം ദൈവരാജ്യം സമീപിച്ചതിന്റെ അടയാളങ്ങൾ. യേശുവിന്റെ സുവിശേഷ പ്രഘോഷണത്തിൽ നിന്ന് വേർതിരിക്കാനാവാത്തതും സുവിശേഷ പ്രഘോഷണത്തോട് ഒന്നായി ചേർന്ന് നിന്നതുമായിരുന്നു അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ. അപ്പം ഈ സുവി മൂന്നാമത്തെ പ്രകാശരഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവിടെ അനുഭവിച്ചറിയണം. നമ്മളും ആ രംഗത്ത് ആത്മന ഉണ്ടാകാൻ ശ്രമിക്കുകയാണ്. യേശുവിന്റെ പരസ്യജീവിതകാലത്ത് പരിശുദ്ധ ദൈവമാതാവ് സന്നിഹിതയായിരുന്നു അല്ലയോ എന്ന് പലർക്കും സംശയമുണ്ട്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തി ആറാം വാക്യം ഇങ്ങനെയാണ്: യേശു ജനക്കൂട്ടത്തോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവന്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നിരുന്നു. ഈ തിരുവചനം തരുന്ന സൂചന യേശുവിന്റെ പരസ്യ ജീവിതത്തിൽ അവിടുത്തെ സുവിശേഷ പ്രഘോഷണ രംഗങ്ങളിലും വേദികളിലും പരിശുദ്ധ അമ്മ ഉണ്ടായിരുന്നുള്ളത് തന്നെയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് എങ്ങനെ ഈശോയുടെ രക്ഷാകര ക്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്ന ഈ രംഗത്തിൽ നിന്ന് രംഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കും? അപ്പോൾ യേശുവിന്റെ സുവിശേഷ പ്രഘോഷണം ധ്യാനിക്കുന്ന നമ്മൾ യേശുവിന്റെ സുവിശേഷ പ്രഘോഷണ വേദികളിൽ ആത്മനാ സന്നിഹിതരാകുകയാണ് പരിശുദ്ധ അമ്മയോടൊത്ത്. ആ രംഗം മുഴുവനും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ ലയിച്ചു ചേർന്നിരുന്നു കൊണ്ട് മാതാവിൻ്റെ ഒപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അന്ന് യേശു സുവിശേഷം പ്രഘോഷിച്ചപ്പോൾ ശ്രോതാക്കൾക്ക് കിട്ടിയ ആ മൂന്ന് പ്രത്യേക അനുഗ്രഹങ്ങൾ: പാപത്തിൽ നിന്നുള്ള വിടുതൽ, പിശാചിന്റെ ആധിപത്യത്തിലുള്ള മോചനം, സകലവിധ വ്യാധികളും രോഗങ്ങളും സൗഖ്യം. ഇത് ഈ ദിവ്യരഹസ്യം ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന നമുക്കും അവകാശപ്പെട്ടതാണ്, ലഭിക്കുക തന്നെ ചെയ്യും. നാലാമത്തെ പ്രകാശ ദിവ്യരഹസ്യം യേശുവിന്റെ രൂപാന്തരീകരണമാണ്. പത്രോസും യാക്കോബും യോഹന്നാനും മാത്രം ദൃക്സാക്ഷികളായ സംഭവത്തിൽ തീർച്ചയായും സ്വർഗസ്ഥനായ പിതാവ് എഴുന്നള്ളുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ പറ്റി പ്രത്യേകം പറയുന്നില്ലെങ്കിൽ അവിടുത്തെ സാന്നിധ്യം നിശ്ചയമായിട്ട് അവിടെ ഉണ്ട്. ഏലിയായും മോശയും ഏലിയായി സന്നിഹിതരാകുന്നുണ്ട്. ശിഷ്യന്മാർ അന്നേവരെ ദർശിച്ചിട്ടില്ലാത്ത ഒരു മുഖമാണ് അന്ന് യേശുവിൽ അവർ കാണുന്നത്. സൂര്യനെ പോലെ അവിടുത്തെ മുഖം പ്രകാശിതമായി എന്ന് വേദപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
അവിടുത്തെ വസ്ത്രങ്ങൾ ഭൂമിയിൽ ഒരു അലക്കുകാരന് വെളുപ്പിക്കാൻ സാധിക്കാത്തത്ര പ്രകാശപൂർണമായിരുന്നു. അവിടെയും നമ്മൾ കാണുന്നത് യേശു ആരാണെന്ന് ഉള്ള വെളിപാടാണ്. ഈ രംഗത്തും പിതാവായ ദൈവം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് യേശുവിനെ ഏറ്റുപറയുന്നുണ്ട്. ഇവിടെ ഏറ്റുപറയുമ്പോൾ ഒരു പ്രത്യേക വാക്കുപയോഗിക്കുന്നുണ്ട്, ഇവനെ ശ്രവിക്കുവിൻ. യേശുവിന്റെ ജ്ഞാനസ്നാന അവസരത്തിൽ ഇവനെന്റെ പ്രിയപുത്രനാകുന്നു, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നതെങ്കിൽ രൂപാന്തരീകരണ വേളയിൽ പിതാവായ ദൈവത്തിന്റെ വാക്കുകൾ ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. ഇവനെന്റെ പ്രിയപുത്രനാകുന്നു പറഞ്ഞ ശേഷം ഇവനെ ശ്രവിക്കുവിൻ എന്നാണ് പ്രത്യേകമായി എടുത്തു പറയുന്നത്. എന്തായിരിക്കും അതിന്റെ അർത്ഥം? നമുക്കറിയാം, യേശുവിന്റെ പീഡാനുഭവത്തിലേക്കുള്ള പ്രവേശനം തൊട്ടു മുമ്പുള്ള സംഭവമാണ് രൂപാന്തരീകരണം. ഏലിയായും മോശയും അവിടെ വെച്ച് യേശുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നത് യേശുവിന്റെ ആഗതമാകുന്ന പീഡാസഹനത്തെയും മരണത്തെയും പറ്റിയായിരുന്നുവെന്ന് ലൂക്കാസ് സുവിശേഷം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈശോയുടെ പീഡാനുഭവവും മരണവും അത് വലിയ ഒരു സുവിശേഷ പ്രഘോഷണമാണ്. ഈശോ അതുവരെ നടത്തിയ എല്ലാ പ്രബോധനങ്ങളുടെയും എല്ലാ പ്രഘോഷണങ്ങളുടെയും മകുടം ചൂടലാണ് അവിടുത്തെ പീഡാനുഭവം, കുരിശുമരണം. അപ്പൊ അതിന് ശിഷ്യന്മാരെ ഒരുക്കുകയാണ്. ആ സംഭവങ്ങൾ അവരുടെ മനസ്സുകളെ തളർത്തിക്കളയാൻ സാധ്യതയുണ്ട്. അവരുടെ പ്രത്യാശ അറ്റവരായി പോകാൻ ഇടയുണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ സംഭാഷണത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാകുന്നുമുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഈ രൂപാന്തരീകരണ സംഭവത്തിന് ശിഷ്യന്മാരെ സാക്ഷികളാക്കിക്കൊണ്ട് ഈശോ പ്രഘോഷിക്കുകയാണ്. അവിടുന്ന് വരും നാളുകളിൽ അവിടുന്ന് അനുഭവം വലിയ എല്ലാവരാലും ദ്വേഷിക്കപ്പെട്ടും എല്ലാവരാലും പരിത്യജിക്കപ്പെട്ടും പീഡിപ്പിക്കപ്പെട്ടും കുരിശിൽ മരിക്കാൻ പോവുകയാണെങ്കിലും അവിടുന്ന് വെറും മനുഷ്യനല്ല, അവർ ദൈവം തന്നെയാണ് എന്ന് ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഒരു ഉത്ഥാനത്തിന്റെ ഒരു മുന്നനുഭവമാണത്. പിന്നീട് കർത്താവിന്റെ മരണത്തിന് ശേഷം ഉത്ഥാന അനുഭവം ഉണ്ടാകാനിരിക്കുന്നു. അതിന്റെ ഒരു മുന്നോ ഒരു മുൻ അനുഭവം ആയിരുന്നു രൂപാന്തരീകരണ സമയത്തുണ്ടായത്. ഈ രംഗത്തും പരിശുദ്ധ മാതാവിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഈശോ ആരാണെന്ന് തുടക്കം മുതലേ മാതാവിന് വളരെ വ്യക്തമായിരുന്നു. ഈശോ ദൈവത്തിന്റെ പുത്രനാണ്, അത്യുന്നതന്റെ മകനാണെന്ന് മാലാഖ പറഞ്ഞത് മാതാവ് അപ്പോൾ കേൾക്കുക മാത്രമല്ല, അതേപ്പറ്റി ജീവിതം മുഴുവനും ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചവളാണ് അവൾ. അതുകൊണ്ട് ഈ രൂപാന്തരീകരണ മലയിൽ മാതാവ് ഉണ്ടായിരുന്നാലും ഇല്ലായിരുന്നെങ്കിലും ആ അമ്മയ്ക്ക് അമ്മയുടെ സാന്നിധ്യം നമ്മൾ ആത്മനെ അനുഭവിച്ചുകൊണ്ട് നമ്മളും പത്രോസിനോടും യാക്കോബിനോടും യോഹന്നാനോടും ഒപ്പം ഈ സംഭവം ഹൃദയത്തിൽ അനുഭവിക്കുകയാണ്. നമ്മളും അവിടെ ഉണ്ടായിരുന്നു എന്നതുപോലെ യേശുവിന്റെ തേജോമയമായ മുഖം കണ്ട്, യേശുവിന്റെ ആ സ്വർഗീയമായ പ്രഭ കണ്ട് നമ്മൾ അത്ഭുതപ്പെടുകയും അതിശയപ്പെടുകയും ഒപ്പം യേശുവിനെ ആരാധിക്കുകയും അവിടുന്ന് ദൈവപുത്രനാണ്, അത്യുന്നതനായ ദൈവമാണെന്ന് ഏറ്റുപറയുകയും ചെയ്തുകൊണ്ടാണ് ഈ നാലാം പ്രകാശ രഹസ്യം നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ടത്. പ്രകാശ രഹസ്യങ്ങളുടെ അവസാനത്തെ രഹസ്യം കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതാണ്.
പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെപ്പറ്റി സമാവീക്ഷണ സുവിശേഷകന്മാരുടെ അഭിപ്രായവും യോഹന്നാന്റെ അഭിപ്രായവും വ്യത്യസ്തമാണ്. എപ്പോഴാണ് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതെന്ന് ചോദിക്കുന്നതിന് ചോദിച്ചാൽ സമവീക്ഷണ സുവിശേഷകന്മാർ മത്തായി, മർക്കോസ്, ലൂക്കോസ് പറയും അത് അന്ത്യത്താഴത്തിലായിരുന്നു. എന്നാൽ വിശുദ്ധ യോഹന്നാൻ സുവിശേഷകൻ പറയും അത് കർത്താവ് കുരിശിൽ മരിച്ചപ്പോഴായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം അന്ത്യത്താഴത്തെ പറ്റിയുള്ള വിവരണങ്ങൾ മനഃപൂർവ്വം വിട്ടുകളഞ്ഞിരിക്കുകയാണ്. ശിഷ്യന്മാരുടെ കാലുകൾ യേശു കഴുകുന്ന ഭാഗമുണ്ട്. അതിനുശേഷം കുർബാന സ്ഥാപനത്തെ പറ്റി അവിടെ ഒന്നും മിണ്ടുന്നില്ല. യോഹന്നാൻ അതിലൂടെ പറയാൻ ശ്രമിക്കുന്നത് കർത്താവിന്റെ യഥാർത്ഥ വിശുദ്ധ കുർബാന യഥാർത്ഥ സ്ഥാപനം കർത്താവ് കുരിശിൽ മരിക്കുമ്പോഴായിരുന്നു എന്നാണ്. അപ്പൊ കർത്താവ് കുരിശിൽ മരിച്ചപ്പോഴാണ് അവരും ദൈവമാണെന്ന് തെളിയിക്കപ്പെടുന്നത്. ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ ഭൂമിയിൽ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കും. കുരിശിൽ ഈശോ ഉയർത്തപ്പെട്ടപ്പോഴാണ് പ്രപഞ്ചം ഒന്നടങ്കം ഞെട്ടിത്തെറിച്ച് ഈശോ ദൈവമാണെന്ന് ഏറ്റുപറയുന്നത്. ദേവാലയ തിരശീല മുകൾ മുതൽ താഴെ വരെ ആരും തൊടാതെ തന്നെ രണ്ടായി കീറിപ്പോയി. നട്ടുച്ചയ്ക്ക് സൂര്യൻ അസ്തമിച്ചു. ഭൂമി മുഴുവനും വിറച്ചു. ഭൂമി മുഴുവനും ഭൂകമ്പമുണ്ടായി. കല്ലറകൾ താനെ തുറക്കപ്പെട്ടു. മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു. അവരിൽ വിശുദ്ധരായവർ ജെറുസലേം നഗരത്തിലൂടെ നടന്നു. യേശുവിന്റെ ദിവ്യകാരുണ്യ സ്ഥാപനം കർത്താവ് ദൈവമാണെന്നുള്ളതിന്റെ പ്രഖ്യാപനമാണ്. അത് തലേ ദിവസം ഈശോ അന്ത്യത്താഴത്തിൽ ഇതെന്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുക, ഇതെന്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങി പാനം ചെയ്യുക എന്ന് പറയുമ്പോൾ ഏതാനും മണിക്കൂറിനകത്ത് കാൽവരി നടക്കാൻ പോകുന്ന സംഭവം ഈശോ കൗദാശികമായി മുൻകൂട്ടി അവതരിപ്പിക്കുകയാണ്. അതേപ്പറ്റി സഭാപിതാക്കന്മാർ പറയും, വെള്ളിയാഴ്ച മറ്റുള്ളവർ യേശുവിനെ ബലിയർപ്പിച്ചു, തലേന്ന് വൈകിട്ട് യേശു തന്നെ തന്നെ ബലിയർപ്പിച്ചു. യേശുവിന്റെ ഈ ബലിയർപ്പണം അവിടുത്തെ അവിടുന്ന് ദൈവം തന്നെയാണ് എന്നുള്ള വെളിപാടിന്റെ പൂർത്തീകരണമാണ്. ഒരു ദൈവമല്ല, ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുമോ തന്നെ തന്നെ സമ്പൂർണമായി ആത്മദാനം ചെയ്യുവാൻ? ശരീരവും രക്തവും ദാനം ചെയ്യുക എന്നതിനർത്ഥം സമ്പൂർണമായ ആത്മദാനം നടത്തുക എന്നാണ്. ദൈവത്തിന് മാത്രമേ അപ്രകാരം പൂർണ്ണമായി സ്വയം മറന്ന് തന്നെ തന്നെ മനുഷ്യവർഗം നൽകാൻ സാധിക്കുകയുള്ളൂ. ദിവ്യകാരുണ്യ ആ ആ ദിവ്യകാരുണ്യ സ്ഥാപന ആ രഹസ്യം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് സുവിശേഷത്തിലെ രേഖകളിൽ വ്യക്തമല്ല. പക്ഷേ നമുക്ക് നിശ്ചയമായും അങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. അപ്പസ്തോലന്മാരുടെ ഗണത്തിൽ മാതാവ് പെടുന്നില്ല. അപ്പസ്തോലന്മാരെ പുരോഹിതന്മാരാക്കിയതുപോലെ മാതാവിനെ ഈശോ പുരോഹിത പദവിയിലേക്ക് ഉയർത്തിയിട്ടില്ല. എന്നിരുന്നാലും യേശുവിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ആ സംഭവത്തിന് മറിയം സാക്ഷിയായിരുന്നു എന്ന് നമ്മൾ ഊഹിക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെയെങ്കിൽ അന്ത്യത്താഴ വേളയിൽ യേശുവിന്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന വിചാരവികാരങ്ങൾ, ശിഷ്യന്മാരെ വേർപിരിയുന്ന ദുഃഖം, കുരിശുബന്ധത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴുണ്ടാകുന്ന ആ മനോവേദന, ഇതെല്ലാം ഈശോ അനുഭവിക്കുന്നത് പരിശുദ്ധ അമ്മയും തൻ്റെ ആത്മാവിൽ ഒപ്പിയെടുത്ത് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഈശോ അന്ത്യത്താഴ വേളയിൽ ഈശോയുടെ ആ ഹൃദയത്തിലെ വിചാര വികാരങ്ങളും ഈശോയുടെ ഉള്ളിൻ്റെ ഉള്ളിലെ അനുഭവങ്ങളും എല്ലാം ഈ ദിവ്യരഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മളും സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ആ വികാര വിചാരങ്ങളിലും നമ്മൾ പങ്കുചേരുകയാണ്. എന്നിട്ടാണ് നമ്മൾ ആ ദിവ്യരഹസ്യത്തിലെ ഓരോ നന്മ മറിയമേ ചൊല്ലുമ്പോൾ യേശുവിനെ ആരാധിച്ച് പുകഴ്ത്തുന്നതും മറിയത്തെ വാഴ്ത്തുന്നതും. ആ ദിവ്യകാരുണ്യ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇപ്പോൾ ഈ ദിവ്യരഹസ്യം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നതിൻ്റെ ഒരു ആത്മീയ അനുഭവം തന്നെ, നേരിട്ട് കുർബാനയിൽ പങ്കുചേരുന്നില്ലെങ്കിലും ആത്മീയമായി ആന്തരികമായി ഒരു കുർബാനയിൽ പങ്കുകൊള്ളുന്ന എല്ലാ അനുഭവങ്ങളും നമുക്ക് ഈ ദിവ്യരഹസ്യം ധ്യാനാത്മകമായി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തരും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഈ അഞ്ച് ദിവ്യ പ്രകാശരഹസ്യങ്ങൾ നമ്മൾ ശരിയായി ധ്യാനിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ റൊസാരിയും വെർജിനിസ് മരിയ എന്ന തിരുവെഴുത്തിൽ ജോൺ പോൾ പാപ്പ പതിനൊന്നാം ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ സംഭവിക്കും. അതിങ്ങനെയാണ്: വിശ്വാസികൾക്ക് മുന്നിൽ മറിയം തന്റെ പുത്രന്റെ രക്ഷാകര രഹസ്യങ്ങൾ നിസ്തന്ത്രമായി അനാവരണം ചെയ്യുന്നു. അവയുടെ ധ്യാനത്തിലൂടെ രക്ഷാകര ശക്തി ഓരോരുത്തർക്കും തുറന്നു കിട്ടുന്നു. യേശുവിന്റെ പരസ്യജീവിത കാലത്ത് അവിടുന്ന് പ്രവർത്തിച്ചതും പറഞ്ഞതും നിർവഹിച്ചതുമായ കാര്യങ്ങൾ കണ്ടവരും കേട്ടവരും അനുഭവിച്ചവരും രക്ഷയാണ് അനുഭവിച്ചത്. ആ ദിവ്യരഹസ്യങ്ങൾ ഇന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന നമുക്കും ആ രക്ഷാ അനുഭവമാണ് ദൈവം നൽകുന്നത്. ആ രക്ഷാനുഭവം ലഭ്യമാകത്തക്ക വിധം ധ്യാനാത്മകമായി ജപമാല അർപ്പിക്കുവാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.